നമസ്കാരം. തിരുവനന്തപുരത്ത് വീണ്ടും രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്യുകയാണ്. രാജീവം വിടർന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. 5000-ത്തിലേറെ വോട്ടുകൾക്കാണ് രാജീവ് ചന്ദ്രശേഖർ തരൂരിനേക്കാൾ ലീഡ് ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ പുരോഗമിക്കവേ രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന മണ്ഡലമായ തിരുവനന്തപുരത്ത് നാടകീയ രംഗങ്ങളാണ് നടക്കുന്നത്. ആദ്യം ശശി തരൂർ മുന്നിട്ട് നിന്നെങ്കിലും ഇപ്പോൾ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ മുന്നിട്ട് നിൽക്കുകയാണ്. തിരുവനന്തപുരത്ത് ലീഡ് നിലയുയർത്തി NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ മുന്നിടുമ്പോൾ പിന്നിലാകുന്നത് ശശി തരൂർ തന്നെയാണ്. 5000 വോട്ടുകൾക്ക് മുന്നിലാണ് അദ്ദേഹം. 66,000 വോട്ടുകളാണ് അദ്ദേഹം ഇതുവരെ നേടിയത്. കോൺഗ്രസിന്റെ കോട്ടയെന്ന് വിശേഷിപ്പിക്കുന്ന പ്രദേശങ്ങളിൽ പോലും വ്യക്തമായ ആധിപത്യം പുലർത്താൻ NDA സ്ഥാനാർത്ഥിക്കായി. ത്രികോണ മത്സരം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും LDFന്റെ പന്ന്യൻ രവീന്ദ്രൻ ഒരിക്കൽ പോലും ലീഡിൽ മുന്നോട്ട് വന്നിട്ടില്ല. തിരുവനന്തപുരത്തിന്റെ വികസനം പറഞ്ഞാണ് രാജീവ് ചന്ദ്രശേഖർ വോട്ട് അഭ്യർത്ഥിച്ചത്. വിശ്വപൗരൻ എന്ന ഇമേജിൽ 2 തവണ വിജയിച്ചു കയറിയ ശശി തരൂരിന് പക്ഷേ ആ ഇമേജ് ഇത്തവണ വോട്ടായി മാറിയില്ലെന്ന് വേണം കരുതാൻ. നിലവിൽ സംസ്ഥാനത്ത് 2 NDA സ്ഥാനാർത്ഥികളാണ് ലീഡ് ചെയ്യുന്നത്. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ ലീഡ് 30,000 കടന്നു. 1,60,000 വോട്ടുകൾ ഇതിനോടകം സുരേഷ് ഗോപിക്ക് ലഭിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്ത് 16 സീറ്റുകളിൽ UDF മുന്നിട്ട് നിൽക്കുമ്പോൾ ഒരിടത്ത് മാത്രമാണ് LDF സ്ഥാനാർത്ഥിക്ക് ലീഡുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിൽ ആദ്യ മണിക്കൂറിൽ ഒരിക്കൽ പോലും ലീഡ് ചെയ്യാനാകാതെ LDF സ്ഥാനാർത്ഥികൾ നിന്നു. കൗണ്ടിംഗ് 2 മണിക്കൂർ പിന്നിടുമ്പോൾ ആലത്തൂരിലെ LDF സ്ഥാനാർത്ഥി K Radhakrishnan മാത്രമാണ് അല്പമെങ്കിലും മുന്നിട്ട് നിൽക്കുന്നത്. ഇതിനിടെ ആറ്റിങ്ങലിൽ ഒന്ന് മുഖം കാണിച്ചെങ്കിലും അവിടെയും ജോയ് മടങ്ങി. എങ്കിൽ പോലും 5789 മാത്രമാണ് ഇവിടെ രാധാകൃഷ്ണന്റെ ലീഡുള്ളത്. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ നിന്നും വിജയിച്ച AM ആരിഫിന് ഒരിക്കൽ പോലും വ്യക്തമായി ലീഡ് ചെയ്യാൻ സാധിച്ചില്ല. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ BJPയുടെ ശോഭാ സുരേന്ദ്രനും കോൺഗ്രസിന്റെ KC Venugopal തമ്മിലാണ് മത്സരമുള്ളത്. ചിഹ്നം നിലനിർത്താൻ പാടുപെടുന്ന CPMന് കനത്ത തിരിച്ചടിയാണ് ആദ്യ മണിക്കൂറിലെ ഫലസൂചനകൾ തന്നെ നൽകിയത്.